നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ ജൂലൈയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ വിൽപ്പന നടത്തി. ജൂലൈ ഒന്ന് മുതൽ നാല് വരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. ജൂണിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തിയതിനു ശേഷമാണ് ജൂലൈയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ലാഭമെടുപ്പിന് മുതിർന്നത്. ജൂലൈയിൽ ഇതുവരെ nifty യും sensex ഉം പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം ഇടിയുകയാണ് ചെയ്തത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ തുടർച്ചയായ മൂന്ന് മാസമാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ അറ്റനിക്ഷേപം നടത്തിയത്. മെയ് മാസത്തിൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ അറ്റനിക്ഷേപം ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയിരുന്നു. ഏപ്രിലിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ അറ്റനിക്ഷേപമായിരുന്നു വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. അതേസമയം ഈ വർഷം ആദ്യത്തെ മൂന്ന് മാസവും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കരടികളുടെ റോളിലായിരുന്നു. മാർച്ചിൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെയും ജനുവരിയിൽ എഴുപത്തെണ്ണായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയുടെയും വിൽപ്പന നടത്തിയിരുന്നു. വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് കാര്യമായ നേട്ടമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. sensex ഒമ്പത് പോയിന്റ് ആറ് ഒന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിലും nifty പൂജ്യം പോയിന്റ് മൂന്ന് പൂജ്യം പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തൊന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി അമ്പത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tech Mahindra, Bharat Electronics, UltraTech Cement, O N G C, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindustan Unilever, Tata Consumer, Nestle India, Jio Financial, Eicher Motors എന്നിവയാണ് ഇന്ന് നേട്ടത്തിന് മുന്നിൽ നിന്ന nifty ഓഹരികൾ. എഫ് എം സി ജി സൂചിക ഒന്ന് പോയിന്റ് ആറ് ശതമാനവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക പൂജ്യം പോയിന്റ് നാല് ശതമാനം ഉയർന്നപ്പോൾ മീഡിയ സൂചിക ഒരു ശതമാനവും I T, metal സൂചികകൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വീതവും ഇടിഞ്ഞു. B S E mid cap സൂചിക പൂജ്യം പോയിന്റ് രണ്ട് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം പോയിന്റ് നാല് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.